ശാങ്കരകൃതികളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രം പഠിക്കാനാണ് പുറപ്പെടുന്നത്. അതിന് മുൻപായിട്ട് ചില ധ്യാന ശ്ലോകങ്ങൾ നാം ശ്രദ്ധിക്കുന്നു. വിശേഷിച്ചും ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ കൂടുതൽ മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന ചില ശ്ലോകങ്ങൾ മാത്രം. അവിടെ സ്തുതിക്കുകയാണ്. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ദക്ഷിണാമൂർത്തയേ നമഃ. ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. ദക്ഷിണാമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നർത്ഥം. ദക്ഷിണാമൂർത്തയേ നമഃ. ഋഷിമാർക്കും ദേവതകൾക്കും തത്വോപദേശം ചെയ്തുകൊണ്ട് തെക്കൻ ദിക്കിലേക്ക് മുഖമാക്കി ദക്ഷിണത്തിലേക്ക് മുഖമാക്കിയിരിക്കുന്നവൻ ദക്ഷിണാമൂർത്തി. അഥവാ സർവപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും ദക്ഷിണനും സമർത്ഥനും അതേ സമയത്ത് അമൂർത്തിയുമായവൻ ദക്ഷിണാമൂർത്തി, രൂപരഹിതൻ. അങ്ങനെ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള ദക്ഷിണാമൂർത്തി പറയുകയാണ്? സർവവിദ്യാനാം നിധയേ നമഃ, ഭവരോഗിണാം ഭിഷജേ നമഃ, സർവലോകാനാം ഗുരവേ നമഃ. മൂന്ന് നമസ്കാരവാക്യങ്ങൾ. ആദ്യം പറയുന്നത് നിധയേ സർവവിദ്യാനാം, സർവവിദ്യകളുടെയും സർവവിദ്യാസ്ഥാനങ്ങളുടെയും. വിദ്യ അറിവാണ്. അറിവ് ആത്യന്തികമായ ഒന്നാണെങ്കിലും പല സ്ഥാനങ്ങളിൽ വിഭക്തമാണ്. കാണപ്പെടുന്ന പ്രപഞ്ചം, കാണുന്ന താൻ, ഇങ്ങനെ രണ്ടായി നമുക്ക് തിരിക്കാം, ദൃശ്യവും ദൃക്കും. സാധാരണഗതിയിലുള്ള എല്ലാ ശാസ്ത്ര മേഖലകളും ദൃശ്യത്തെ സംബന്ധിക്കുന്നതായിരിക്കും, എത്ര സൂക്ഷ്മമായാലും. അതിലാണ് ഭൗതിക ശാസ്ത്രങ്ങൾ, രാസിക ശാസ്ത്രങ്ങൾ എല്ലാം വരുന്നത്. ഇപ്പം ദൃശ്യത്തെ സംബന്ധിക്കുന്ന അറിവും ദൃക്കിനെ സംബന്ധിക്കുന്ന അറിവും, ദൃക്ക് കാണുന്നവൻ, ദൃശ്യം കാണപ്പെടുന്നത്, ഇത് രണ്ടിനെ സംബന്ധിക്കുന്ന വിദ്യകളും. ക്ഷേത്ര ക്ഷേത്രജ്ഞയോർ ജ്ഞാനം എന്ന് ഗീത പറയും. ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞൻ്റെയും അറിവ് എന്ന്. ഇപ്പം എല്ലാ അറിവുകളുടെയും നിധിയാണ്. ഇനി വിദ്യാസ്ഥാനങ്ങൾ നമുക്ക് 18 പറയാം. അംഗാനി വേദാശ്ചത്വാരോ മീമാംസ ന്യായവിസ്തര ഇതിഹാസ പുരാണം ച വിദ്യാഹ്യേതാശ്ചതുർദശ ആയുർവേദോ ധനുർവേദ ഗാന്ധർവോ വേദ ഏവ ച അർത്ഥശാസ്ത്രചതുർത്ഥം ച വിദ്യാ ഹി അഷ്ടാദശ വിദു എന്ന് പറയാറുണ്ട്. അപ്പം 4 വേദങ്ങളും 6 അംഗങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും അതുപോലെ മീമാംസയും ന്യായവിസ്തരവും. അപ്പം അതിൽ 6 ദർശനങ്ങളും വരും. ആയുർവേദവും ധനുർവേദവും ഗാന്ധർവവേദവും അർത്ഥശാസ്ത്രവും, ഇങ്ങനെ 18 വിദ്യകൾ, 18 വിദ്യാസ്ഥാനങ്ങളുണ്ട്. സകല വിദ്യകളുടെയും നിധിയായിരിക്കുന്ന ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. രണ്ടാമത് പറയുകയാണ് ഭിഷജേ ഭവരോഗിണാം. ഭവം സംസാരമാണ്. ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്ന ഗതിയോടൊത്ത സംസാരം, അനേകവിധ ദുഃഖങ്ങളുടെ ദുരിതങ്ങളുടെ ഭാണ്ഡമായ സംസാരം. ഈ സംസാരത്തിലുള്ള സകലർക്കും ഔഷധമായ ഭിഷഗ്വര്യനായ വൈദ്യനായ എല്ലാ രോഗങ്ങളെയും ഇല്ലാതാക്കുന്ന വൈദ്യനും ഔഷധവും രണ്ടും ഒന്ന് തന്നെയാണ്. ഭേഷജവും ഭിഷക്കും ഒന്നാണ്. അങ്ങനെയുള്ള ഭിഷക്ക് വൈദ്യൻ വൈദ്യോത്തമൻ ആയ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് ഗുരവേ സർവലോകാനാം, സർവലോകങ്ങളുടെയും ഗുരുവിനായിക്കൊണ്ട്. സർവലോകങ്ങളും, ലോകം എപ്പോഴും അനുഭവ മണ്ഡലങ്ങളാണ്. അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഇപ്പം സകല അനുഭവ മണ്ഡലങ്ങളുമാകുന്ന ലോകങ്ങൾ, അവിടെ നിവസിക്കുന്ന ജനങ്ങൾ എല്ലാവർക്കും ഗുരുവാണ്. ഗുരു എന്ന് പറയുമ്പോൾ ഗും രാവയതീതി ഗുരു എന്ന് പറയാം. അന്ധകാരത്തെ ഇരുട്ടിനെ നീക്കുന്നവനാണ് ഗുരു. ജ്ഞാനാന്ധകാരത്തെ നീക്കി തത്വവിജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നവൻ ഗുരു. അങ്ങനെ സർവലോകത്തിൻ്റെയും ഗുരുവായ ദക്ഷിണാമൂർത്തിയെ ഞാനിതാ നമസ്കരിക്കുന്നു, ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. എന്താണ് ദക്ഷിണാമൂർത്തിയുടെ പാരമാർത്ഥികമായ ഭാവം? അത് പറയുന്നു, ഓം നമഃ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമഃ പ്രണവാർത്ഥായ, പ്രണവത്തിൻ്റെ അർത്ഥമാണവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. പ്രണവം പ്രകർഷേണ നവമാണ്, എന്നും എപ്പോഴും പുതിയതായിരിക്കുന്നത്, ഒരിക്കലും പഴകാത്തത്. അഥവാ പ്രകൃഷ്ടമായ നവമാണ്. നവം ശബ്ദം, ശ്രേഷ്ഠമായ ശബ്ദം, സർവശബ്ദങ്ങളുടെയും ഏക പ്രതിനിധിയായ ശബ്ദം.
മനുഷ്യൻ ഉച്ചരിക്കാവുന്ന സർവശബ്ദങ്ങളുടെയും പ്രതിനിധിയാണ് പ്രണവം, ഓങ്കാരം. അത് ഏറ്റവും മംഗളവാചിയായിട്ടാണ് നാം മാനിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഓങ്കാരം സർവവേദസാരമാണ്. അപ്പം സർവവേദസാരമായിരിക്കുന്ന ഓങ്കാരത്തിൻ്റെ അർത്ഥമാണ് പരമാത്മതത്വം. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് ഓം നമഃ പ്രണവാർത്ഥായ, പ്രണവാർത്ഥത്തിനായിക്കൊണ്ട്, പ്രണവാർത്ഥ സ്വരൂപനായിക്കൊണ്ട് നമസ്കാരം.